Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
പൈങ്ങോട്ടൂരിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് അറുന്നൂറ് കിലോമീറ്റർ പദയാത്രയുമായി അഞ്ചംഗ സംഘം. പൈങ്ങോട്ടൂരിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് അറുന്നൂറ് കിലോമീറ്റർ പദയാത്രയുമായി അഞ്ചംഗ സംഘം. എറണാകുളം ഇടുക്കി ജില്ലാ അതിർത്തിയിൽ വരുന്ന പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ അഞ്ചു പേരാണ് വേളാങ്കണ്ണിയിലേക്ക് പദയാത്ര നടത്തുന്നത്. ഒരു സൈക്കിൾ റിക്ഷയിൽ മാതാവിന്റെ ഭക്തിഗാനങ്ങളുമൊക്കെയായി കാൽനടയായി പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇവർ ലക്ഷ്യത്തിലെത്തുക. പൈങ്ങോട്ടൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ നിന്ന് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്കാണ് അഞ്ചു പേർ അടങ്ങുന്ന സംഘം കാൽനടയായി വേളാങ്കണ്ണിക്ക് പുറപ്പെട്ടത്. ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ദൂരം വരും. ഇവർ കാൽനടയായി സഞ്ചരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി വേളാങ്കണ്ണിയിൽ എത്തത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കാലടി, തൃശൂർ, നെന്മാറ, ഗോവിന്ദപുരം, വണ്ടിത്താവളം, പൊള്ളാച്ചി വഴിയാണ് ഇവർ വേളാങ്കണ്ണി എത്തുക. തൃശൂർ കൊരട്ടിപ്പള്ളിയിൽ എത്തുമ്പോൾ മുപ്പത് അംഗ സംഘം ഇവർക്കൊപ്പം വേളാങ്കണ്ണി യാത്രയിൽ ചേരുമെന്നും ഇവർ അറിയിച്ചു.
എട്ടാമത്തെ വർഷമാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. എനിക്ക് വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. ആ മക്കളില്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ നേർന്ന് വേളാങ്കണ്ണിക്ക് നടന്നു പൊക്കോളാമെന്ന ഒരു നിയോഗം എടുത്ത് ഞാൻ വേളാങ്കണ്ണിക്ക് നേരത്തെ നേർന്ന് നടന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മക്കളെ കിട്ടി. അതിൻ്റെ സന്തോഷസൂചകമായിട്ട് ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ ഓരോ നിയോഗം എടുത്ത് പോകും. പോകുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളും നിയോഗങ്ങളൊക്കെ പറയും. അതിനെല്ലാം ഞങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നുണ്ട്. ഞങ്ങൾ പതിനാറ് ദിവസം കൊണ്ട് അവിടെ എത്തും. തിരിച്ചിങ്ങോട്ട് ഞങ്ങൾ ഈ മാതാവിൻ്റെ വണ്ടി വേറൊരു വണ്ടി കയറ്റി.
മുൻപും ഇത്തരം യാത്ര വേളാങ്കണ്ണിയിലേക്ക് നടത്തിയിട്ടുണ്ടെന്നും അതിനെല്ലാം മാതാവിന്റെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടെന്നും യാത്രാ സംഘം പറഞ്ഞു. ബിജു തോമസ്, ജോണി വാക്കർ, ചാൾസ് വട്ടപ്പള്ളിയിൽ, ബേസിൽ പി കുര്യാക്കോസ്, ബിബിൻ ജോർജ് എന്നിവരടങ്ങുന്ന സംഘമാണ് യാത്ര തിരിച്ചിട്ടുള്ളത്. NEWS bureau, Kothamangalam.